അരിക്ക് പകരം നമ്മളുടെ ചെറുപയർ പരിപ്പെടുത്തിരിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മളുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസിലാണ്. ഇത് നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിന് പ്രഷർ ഉണ്ടാക്കും. വയറിൽ നിന്ന് നന്നായിട്ട് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹെൽത്തി ഓപ്ഷനായ ഹൈ പ്രോട്ടീൻ. ഉള്ളു കണ്ടോ, നല്ല fluffy. Hello, welcome to Be Positive channel. ഞാൻ Jisha Sabuji. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ ഒരു ഹെൽത്തി ഇഡ്ഡലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ റൈസും ഉഴുന്നും ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കുക. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഇഡ്ഡലി നമ്മളുടെ മുങ് ബീൻസ് ഇല്ലേ, അതായത് ചെറുപയറ്, ചെറുപയറിന്റെ പരിപ്പ്, നമ്മൾ പായസത്തിനൊക്കെ വാങ്ങുന്ന ചെറുപയറിന്റെ പരിപ്പും ഉഴുന്നും എടുത്തിട്ടാണ് ഈ മുങ് ബീൻസ് ഇഡ്ഡലി കാണിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചാല്, ബേസിക്കലി ഞാനൊരു നേഴ്സാണ്. ഒത്തിരിയേറെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വലയുന്ന രോഗികളെ സ്ഥിരമായിട്ട് കാണുന്ന ആളുമാണ്. ഞാനിപ്പോൾ യു കെയിലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഡയാലിസിസ് യൂണിറ്റിലായിരുന്നു. അവിടെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസ് ഒത്തിരിയേറെ അസുഖങ്ങളുമായിട്ട് വരാറുണ്ട്. അതായത് ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മളുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസിലാണ്. അതിൻ്റെ ഒരു മെയിൻ കാരണം നമ്മൾ, അതായത് നമ്മളുടെ ഇന്ത്യക്കാരടക്കമുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത്. നമ്മളെ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ എന്താ കഴിക്കുക? ഒന്നെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ ഇഡ്ഡലി, അപ്പം, കപ്പ, ചക്ക, ഇതിനകത്തെല്ലാം വളരെയധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് ഇടയ്ക്ക് കഴിക്കും, അതും കാർബോഹൈഡ്രേറ്റ്. പിന്നെ ഉച്ചയ്ക്ക് വലിയ എമൗണ്ട് ആയിട്ട് ചോറ് കഴിക്കും, കുറച്ച് എന്തെങ്കിലും പ്രോട്ടീനോ പച്ചക്കറികളോ കഴിക്കും. വൈകുന്നേരം സ്നാക്സ് ആണേലും കാർബോഹൈഡ്രേറ്റ് തന്നെ. രാത്രിയിൽ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് വളരെയധികം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒത്തിരി ദൂഷ്യവശങ്ങളുണ്ട്. കാരണം കാർബോഹൈഡ്രേറ്റ് നമ്മൾക്ക് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡാണ്. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എത്ര പെട്ടെന്നാണ് അത് ഗ്ലൂക്കോസ് ആയിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക്, ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നത് എന്നനുസരിച്ചിട്ടാണ്.
ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ് കഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാകും. പെട്ടെന്ന് തന്നെ അത് ബ്ലഡിലേക്ക് ഷുഗറായിട്ട് അബ്സോർബ് ചെയ്യപ്പെടും. നമ്മളുടെ ഷുഗർ ബ്ലഡ് ഷുഗർ ലെവൽ കൂടും. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ് കഴിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇത് ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, നമ്മൾ സാധാരണ അല്ലാത്തുള്ള ആൾക്കാരാണെങ്കിലും ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മളുടെ ബോഡിക്ക് പെട്ടെന്ന് ഇൻസുലിൻ റിലീസ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഷുഗർ മാനേജ്മെന്റിന് നമ്മളുടെ ബോഡിക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും ഭാവിയിൽ നമ്മൾ ഡയബറ്റിക് പേഷ്യൻസ് ആകാനുള്ള ചാൻസും ഉണ്ട്. ഹെറിഡിറ്ററി ആയിട്ട് തന്നെ നമ്മൾ South East Asians diabetic prone ആണ്. നമ്മളുടെ ഫുഡിന്റെ കുറെ ഇതുണ്ട്, നമ്മളുടെ ജീനിനും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ hypertension, diabetes, kidney failure അങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം പ്രോൺ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളുടെ ഫുഡ് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ് റൈസിലുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഷുഗർ സ്പൈക്ക് ഉണ്ടാകാനും കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ നമുക്ക് ഷുഗറായിട്ട് ഫോം ചെയ്യുന്നു ബ്ലഡിലേക്ക്, ബാക്കിയുള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളുടെ സെല്ലിലേക്കും നമ്മളുടെ ലിവറിലേക്കും അത് ഗ്ലൂക്കോസായും പിന്നീട് അത് ഫാറ്റായും രൂപപ്പെടുകയാണ്. അതുകൊണ്ടാണ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ സെല്ലിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വണ്ണം കൂടുന്നത്. നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് ഓരോ നേരവും കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ബോഡിക്ക് അപ്പോൾ വേണ്ട എനർജിക്കുള്ളത് നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് വിശക്കുമ്പം വീണ്ടും നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആണ് കഴിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിന്റെ എമൗണ്ട് വളരെയധികം കൂടുതലായതുകൊണ്ട് തന്നെ അപ്പോളേക്ക് വേണ്ട എനർജിക്ക് ആവശ്യമുള്ളതല്ലാത്തതെല്ലാം നമ്മളുടെ ബോഡിയിലേക്ക് ഗ്ലൂക്കോസ് ആയിട്ടും ഫാറ്റായിട്ടും എസ്പെഷ്യലി ലിവറിലും നമ്മളുടെ സെല്ലിലും ഒക്കെ അത് ഡെപ്പോസിറ്റ് ചെയ്യും. ഫാറ്റി ലിവർ ഉണ്ടാകാനും നമ്മൾക്ക് വിസറൽ ഫാറ്റ് എന്ന് പറയില്ലേ, വിസറൽ ഫാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇന്റേണൽ ഓർഗൻസ്, അതായത് നമ്മളുടെ വയറ്, ഇന്റസ്റ്റൈൻ, ലിവർ, കിഡ്നി, പാൻക്രിയാസ് അതുപോലുള്ള ഇന്റേണൽ ഓർഗൻസിന്റെ ഭാഗങ്ങളിലായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ടാകുന്നത്. ഇത് കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വിസറൽ ഫാറ്റ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിന് പ്രഷർ ഉണ്ടാക്കും. അങ്ങനെ പ്രഷർ ഉണ്ടാക്കുമ്പോൾ പാൻക്രിയാസ് ആണല്ലോ നമുക്ക് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അതിന്റെ പ്രവർത്തനത്തിന് തടസ്സം വരികയും നമ്മളുടെ ഇൻസുലിൻ ഇൻബാലൻസ് ഉണ്ടാകുകയും ഡയബറ്റിക് ആകാനുള്ള ചാൻസ് ഉണ്ടാകുകയും ചെയ്യുന്നു. പണ്ട് മുതൽ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, നമ്മളോട് പലരും പറഞ്ഞു തന്നിട്ടുള്ളതും മീറ്റ്, ഫിഷ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റ് കുറയുകയും നമുക്ക് ഹാർട്ട് ഡിസീസിന് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുകയും നമുക്ക് ഡയബറ്റീസ് ഉണ്ടാകാതിരിക്കുകയും ഒക്കെ ചെയ്യും എന്നൊക്കെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കുമെന്നൊക്കെ. പക്ഷേ പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മൾക്ക് ഏറ്റവും പ്രശ്നമാകുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. എസ്പെഷ്യലി ഇപ്പം ചെറിയ കുട്ടികളിൽ പോലും നമ്മൾ കാണാറുണ്ട് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ ഒരു വലിയ പ്രശ്നമാണ്. അതേസമയം നമ്മൾ പ്രോട്ടീൻ ധാരാളമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ വളരെ സ്ലോ ആയിട്ടേ അബ്സോർബ് ചെയ്യുള്ളൂ. ചെറുകുടലിൽ നിന്നാണ് പ്രോട്ടീൻ അബ്സോർബ് ചെയ്യപ്പെടുന്നത് ബ്ലഡിലേക്ക്. അത് അമിനോ ആസിഡിന്റെ ഫോമിലാണ് ഫോം ചെയ്യുന്നത്. അമിനോ ആസിഡ് നമ്മൾക്ക് ഉപകാരപ്പെടുന്നത് നമ്മളുടെ എനർജിക്ക് വേണ്ടിയും യൂസ് ചെയ്യും, നമ്മളുടെ മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. അതുപോലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ട്, അതായത് നമ്മളുടെ ബ്രെയിനിന്റെ ഫങ്ഷന് വേണ്ടി നല്ലതുപോലെ വർക്ക് ചെയ്യും. അതായത് നമുക്ക് ആക്റ്റീവായിട്ട് നല്ലതുപോലെ ചിന്തിക്കാൻ നമുക്ക് ശേഷി തരുന്നത് ഈ അമിനോ ആസിഡുകളാണ്. കാർബോഹൈഡ്രേറ്റ് അതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഷുഗറാണ്. അതേസമയം പ്രോട്ടീൻ കോംപ്ലക്സ് അമിനോ ആസിഡാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് അബ്സോർബ് ചെയ്യപ്പെടുകയില്ല, സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ചെന്നിട്ടേ അത് അബ്സോർബ് ചെയ്യപ്പെടുകയുള്ളൂ. നമ്മൾക്ക് ലോങ്കർ എനർജി തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാർബോഹൈഡ്രേറ്റ് നമ്മൾ ചവയ്ക്കുന്ന സമയം മുതൽ, അതായത് നമ്മളുടെ വായ്ക്കകത്ത് മുതൽ നമ്മളുടെ മ്യൂക്കോസൽ മെംബ്രെയിനിൽ കൂടെ ഗ്ലൂക്കോസ് ആയിട്ട് അത് ബ്രേക്ക് ഡൗൺ ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിപ്പോ ചോറ് കുറച്ച് വായിലെടുത്തിട്ടേ കുറച്ചു നേരം നമ്മളുടെ ഉമിനീരുമായിട്ട് ചവച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മധുരം ഫീൽ ചെയ്യും. അത് അവിടെ മുതൽ ഷുഗറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് നമ്മളുടെ മ്യൂക്കോസൽ മെംബ്രെയിനിൽ കൂടെ അബ്സോർബ് ചെയ്ത് തുടങ്ങിയാണ് പിന്നെ വയറിൻ്റെ അകത്ത് ചെല്ലുന്നു. സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ചെല്ലുന്നത് വരെയും ഇത് അബ്സോർബ് ചെയ്ത് പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. അതേസമയം പ്രോട്ടീൻ നമ്മൾ ഇവിടുന്നൊന്നും അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. കോംപ്ലക്സ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ വയറ്റിലെ ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് മിക്സ് ചെയ്ത് അത് ബ്രേക്ക് ഡൗൺ ആകണം. ബ്രേക്ക് ഡൗൺ ആയി സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ചെന്നതിന് ശേഷം മാത്രമേ അബ്സോർബ് ചെയ്യപ്പെടുകയുള്ളൂ. കാലറി വൈസ് നോക്കുവാണെങ്കിൽ ഒരു കപ്പ് റൈസിനകത്ത് അമ്പത്തിമൂന്ന് ഗ്രാം കാലറിയാണുള്ളത്. അതേസമയം ഒരു കപ്പ് ചെറുപയറിനകത്തുള്ളത് നാല് ഗ്രാം കാലറിയാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റ് നോക്കുന്നവർക്ക് ഒത്തിരിയേറെ ഗുണപ്പെടും. മുങ് ബീൻസിനകത്ത് ധാരാളം പ്രോട്ടീൻ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉള്ള കാർബോഹൈഡ്രേറ്റ് തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. അതേപോലെ ഇതിനകത്ത് ധാരാളം minerals, antioxidants, anti inflammatory properties ഉണ്ട്, സോളിബിൾ ആൻഡ് ഇൻസോളിബിൾ ഫൈബർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വയറിന്റെ ഹെൽത്തിന്, അതായത് വയറിൽ നിന്ന് നന്നായിട്ട് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വയറിലേക്ക് നമ്മൾ സ്റ്റൂൾ ലൂസായിട്ട് പോകാൻ വേണ്ടി, ഫ്ലൂയിഡ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഈ ഫൈബർ ഹെൽപ്പ് ചെയ്യും. സോളിബിൾ ഫൈബർ നമ്മളുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റിക്ക് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ബാക്ടീരിയ, നമ്മളുടെ വയറിൻ്റെ ഉള്ളിലുള്ള ഹെൽത്തി ബാക്ടീരിയ, പ്രോബയോട്ടിക് പ്രോപ്പർട്ടി ഇതിനുള്ളത് കൊണ്ട് തന്നെ അതിനെ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാനും ഇത് സഹായിക്കും. പിന്നെ ഇതിനകത്ത് അയൺ, ഫോളിക് ആസിഡ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഡെയിലി ഇൻടേക്കിന് വേണ്ട eighty three percentage of folic acid നമുക്ക് ഈ മുങ് ബീൻസ് തരുന്നുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ high protein low carb idli ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ സാധാരണ പോലെ തന്നെ പ്രൊപ്പോർഷനിലാണ് എടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിക്ക് പകരം ഒരു കപ്പ് ചെറുപയറ് പരിപ്പ്, അര കപ്പ് ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉലുവ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിത് കഴുകി ഒരു എട്ട് മണിക്കൂർ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചു. രാവിലെ അത് അരച്ച് ഫെർമെന്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അത് ഇഡ്ഡലി ചെമ്പിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മളുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ റൈസിന്റെ ഇഡ്ഡലി കൊണ്ടുണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി നമുക്കൊന്ന് എടുത്തു നോക്കാവേ. അങ്ങനെ ഹെൽത്തി ഓപ്ഷനായ ഹൈ പ്രോട്ടീൻ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ചു നോക്കാം എങ്ങനെ ഇരിക്കുന്നേ. ദാ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഇഡ്ഡലി പോലെ തന്നെ, അതിലും ഒരുപക്ഷെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഉള്ളു കണ്ടോ, നല്ല ഫ്ലഫി, നല്ല എയറി ആയിട്ട് നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ഞാനതിന് കൂട്ടാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കോക്കനട്ട് ചട്നിയാണ്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ടൈം ഇഡ്ഡലി ഉണ്ടാക്കാൻ നേരം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye, stay healthy.